ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു ടെക്നിക്കൽ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ ജെയിംസ് കുട്ടി തോമസ്, റിട്ടയേർഡ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറാണ്. ഇന്നത്തെ വീഡിയോയിൽ വിഷയമാക്കിയിരിക്കുന്നത് പാറമട അല്ലെങ്കിൽ ക്വാറിയും വൈദ്യുതി ലൈനും തമ്മിലുള്ള അകലം KSEB വർദ്ധിപ്പിച്ചുകൊണ്ട് ഓർഡർ ഇറക്കി. ഇത് ഓൾറെഡി central ഗവൺമെൻറ് നിയമമായിരുന്നു, അതിവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്തില്ലായിരുന്നു. നിയമത്തിൽ എന്താ പറഞ്ഞിരിക്കുന്നത് നോക്കാം. Central Electricity Authority Measures Relating to Safety and Electric Supply Regulations 2010, ഇത് അമെൻഡ് ചെയ്ത് കഴിഞ്ഞ വർഷം ഇറങ്ങി. ഇതിൽ ഈ അഫക്റ്റഡായിട്ട് വരുന്നത് പഴയ നിയമത്തിൽ 65(2) ആണ്. അതിൽ പറഞ്ഞിരിക്കുന്ന അനുസരിച്ച് 300 മീറ്ററിനകത്ത് substation or supply line exceeding 650 volt. 650 വോൾട്ടിന് പുറത്തെന്ന് പറയുമ്പോൾ 11 kV ലൈനും വരും. ആ 11 kV line അല്ലെങ്കിൽ സബ്സ്റ്റേഷൻ അവിടെ നിന്നും 300 മീറ്റർ ക്ലിയറൻസ് കീപ്പ് ചെയ്തുകൊണ്ട് മാത്രമേ ക്വാറികൾ, പാറമടകൾ പ്രവർത്തിപ്പിക്കാവൂ. ഇതിനായിട്ട് ബന്ധപ്പെട്ട അതോറിറ്റിയുടെ റിട്ടൺ പെർമിഷൻ വാങ്ങുകയും ചെയ്യണം. The owner of such substation or electric supply lines or tower structures. ഇവിടെ 11 kV ആണെങ്കിൽ സെക്ഷൻ ഓഫീസാണ്. 33 kVയും ഇപ്പോൾ സെക്ഷൻ ഓഫീസിൻ്റെ കീഴിൽ തന്നെയാണെന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം അതിൻ്റെ കൺസ്ട്രക്ഷൻ, ട്രാൻസ്മിഷൻ ആണെങ്കിലും മെയിൻ്റനൻസ് കാര്യങ്ങൾ ചെയ്യുന്നത് സെക്ഷൻ ഓഫീസാണ്. അപ്പോൾ ഇതാണ് പഴയ നിയമത്തിലുള്ളത്. അത് അന്നേ ഈ നിയമമുണ്ട്. അന്നുള്ള നിയമവും പുതിയ നിയമവും തമ്മിൽ ശരിക്കും വ്യത്യാസമൊന്നുമില്ലായിരുന്നു. എങ്കിലും KSEB അത് റിലാക്സ്ഡ് ആയിട്ടായിരുന്നു ചെയ്തത്. കാരണം ഈ 300 മീറ്ററിനെ 100 മീറ്ററാക്കി, എങ്ങനെ ലൈനുമായിട്ട്, ട്രാൻസ്മിഷൻ ലൈനുമായിട്ട് അത് 100 മീറ്റർ ആക്കുകയും ബാക്കി സബ്സ്റ്റേഷൻ്റെത് അതുപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടാണ് 2012-ൽ ഓർഡർ ഇറങ്ങിയത്. അപ്പോൾ ഇപ്പോൾ പുതിയ നിയമം ഇപ്പോൾ ഇറങ്ങി 27/9/24-ന് ഇറങ്ങുകയുണ്ടായി. ആദ്യം പറഞ്ഞ 100 മീറ്റർ 300 മീറ്ററായിട്ട് തന്നെ പുനഃസ്ഥാപിച്ചു. ഇതാണ് ആ നിയമം, പുതിയ ഓർഡർ. അപ്പോൾ ഇതിലെ നിയമപ്രകാരം 100 മീറ്റർ എന്നുള്ളത് 300 മീറ്ററാക്കി അത് ജനറലൈസ് ചെയ്തു. ഇതിൽ ഇവർ ഈ ഓർഡർ ഇട്ടത് അതിലെ ഫീൽഡ് ഓഫീസേഴ്സുമായിട്ട് വിളിച്ച് ഡിസ്കസ് ചെയ്ത് അവരുടെ അഭിപ്രായങ്ങളും കൂടി എടുത്തുകൊണ്ട് തന്നെയാണ്. അപ്പോൾ ഇതാണ് പുതിയ ഉത്തരവ്. ഇതിൽ പറഞ്ഞിരിക്കുന്നതനുസരിച്ച് no quarry operations shall be permitted within 300 meters from the transmission line, tower footings Similar to the case of substations, because of the criticality of the tower structures and the presence of vulnerable equipment in the towers. On reducing the distance of quarries from transmission towers as 100 meters, the vibrations due to frequent blasting in the quarries may result in damages to the tower footings, structure foundations and basements. Further, during the blasting, fast moving exploded stone parts may hit the tower structures, which may cause damages to the insulators, tower lightning arresters, etc., resulting in breakdown of the EST line and supply interruptions. The tower parts and the ceramic polymer insulators may also get deteriorated due to dust and pollution from quarries working near to the transmission tower. വളരെ റീസണബിളായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ഈ 100 മീറ്റർ 300 മീറ്ററിലേക്ക് ആക്കിയതിൽ പ്രത്യേകിച്ച് ഈ ടവർ സ്ട്രക്ചർ, ടവർ ഫുട്ടിങ് ഇളകിയാൽ ഈവൻ സാധാരണ നമ്മളുടെ ഒരു വിശ്വാസം ഈ ടവർ ലൈൻ്റെ താഴെ വീടുകൾ പ്രൊട്ടക്റ്റഡ് ആണെന്നുള്ളതാണ്. കാരണം മിന്നലടിക്കത്തില്ല, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ അടിസ്ഥാനം എന്താണെന്ന് വെച്ചാൽ ഈ ടവറിൻ്റെ ഫുട്ട്, ടവറ് കറക്റ്റായിട്ട് സ്ഥാപിച്ചിട്ടുള്ളതും അതിൻ്റെ എർത്തിങ് സ്ട്രോങ് ആയിരിക്കേണ്ടതുമാണ്. ഇപ്പം ഈ ക്വാറിയിലുള്ള വൈബ്രേഷൻ കൊണ്ട് ഒരു പക്ഷേ ഈ ടവറിന് വൈബ്രേഷൻ സംഭവിച്ചാൽ ഈ പറഞ്ഞ എർത്തിങ് തന്നെ ഇഷ്യൂ ആകും. എർത്തിങ് ഇഷ്യൂ ആയാൽ എന്ത് പറ്റുമെന്ന് അറിയാമോ? ലൈറ്റ്നിങ് വരുമ്പോൾ അത് പ്രോപ്പറായിട്ട് ഈ ടവർ വഴി ഭൂമിക്കടിയിലേക്ക് പോകില്ല. ആ ഭൂമിയുടെ സർഫസിലൂടെ അത് സഞ്ചരിച്ച് നിയർ ബൈ ഏരിയയിലേക്ക് അഫക്റ്റ് ചെയ്യും. നിയർ ബൈ ഏരിയയിലുള്ള ട്രാൻസ്ഫോമർ, ഡിസ്ട്രിബ്യൂഷൻ ട്രാൻസ്ഫോമറിൻ്റെ ന്യൂട്രലിൽ കയറുകയും ചെയ്യും. അങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ടാവും. അതുകൊണ്ട് ആ തരത്തിലൊരു പ്രോബ്ലമുണ്ട്. ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഇത് ഒന്ന് പൊടിപടലങ്ങൾ കൊണ്ട് ഇവരുടെ സിസ്റ്റം മൊത്തം ഡാമേജ് ആകാം. അതുകൂടാതെ ഈ ഇൻസുലേറ്റേഴ്സ്, പിന്നെ ലൈറ്റ്നിങ് അറസ്റ്റേഴ്സ്, ഇതൊക്കെ പ്രശ്നങ്ങളുണ്ടാകാം. ഈ ഇൻസുലേറ്റേഴ്സ് അല്ലെങ്കിൽ സപ്പോർട്ടിങ് ഇൻസുലേറ്റേഴ്സ് ഡാമേജ് ആയിക്കഴിഞ്ഞാൽ അതിങ്ങനെ ഹാങ് ചെയ്ത് വലിയ അപകടങ്ങൾക്ക് കാരണമാവുകയും ചെയ്യും. പുതിയ ഓർഡറിൽ പറഞ്ഞിരിക്കുന്നത് ഈ 100 എന്നുള്ളത് 300 മീറ്റർ ആക്കി എന്നല്ലാതെ പഴയ കണ്ടീഷൻസ് എല്ലാം അതുപോലെ നിലനിൽക്കുകയാണ്. ഇതാണ് പഴയ ഓർഡർ. അതിനകത്ത് പറഞ്ഞിരിക്കുന്ന എല്ലാം അതുപോലെ തന്നെ നിലനിൽക്കുന്നു. എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അല്ലെങ്കിൽ AXE ലെവലിലുള്ള ആൾക്കാർ ഓരോ ക്വാർട്ടറിലും ഇത് പീരിയോഡിക്കലി ഇൻസ്പെക്റ്റ് ചെയ്യണമെന്നുണ്ട്. പിന്നെ NOCയുടെ വാലിഡിറ്റി 1 ഇയറാണ്. അതിൻ്റെ ഇനിഷ്യൽ എമൗണ്ട് 10,000, പിന്നെ അതിൻ്റെ റീന്യൂവൽ ഫീസ് 5,000-ഉമാണ്. പിന്നെ ആ ടവർ ലൊക്കേഷനിലേക്ക് ഫ്രീ ആക്സസ് ഉണ്ടായിരിക്കണം. അവിടെ പാറ കൊണ്ട് കൂട്ടിയിരിക്കുകയോ അല്ലെങ്കിൽ അങ്ങോട്ടുള്ള വഴി ഒരു വണ്ടി ഡയറക്റ്റായിട്ട് പോകത്തക്കണുള്ളൊരു ആക്സസ് അവിടെ ഉണ്ടായിരിക്കണം. അവിടെ ഒരു എഗ്രിമെൻ്റ് ഉണ്ട്. Quarry owner is solely responsible for any damages inflicted upon the transmission line or towers or installations, and that he will bear all the expenses for repairs of the electric installations, including replacement of tower line consequent to any damages or cost. ഇതുമായി ബന്ധപ്പെട്ട് KSEBക്കുണ്ടാകുന്ന എന്ത് നഷ്ടങ്ങളും അവർ വഹിച്ചു കൊള്ളാം എന്ന് ക്വാറിയുടെ ഓണർ നോട്ടറിയെ കൊണ്ട് അറ്റസ്റ്റ് ചെയ്ത് ഒപ്പിട്ട് കൊടുക്കണം, അണ്ടർടേക്കിംഗ് കൊടുക്കണം. ഈ നിയമത്തിൽ നിങ്ങൾക്ക് ക്ലിയറായിട്ടൊരു ഇൻഫർമേഷൻ കിട്ടിയതായിട്ടാണ് ഞാൻ കരുതുന്നത്. ഇനി വരുന്ന ക്വാറികൾ, പഴയ ക്വാറികൾക്ക് ഈ പ്രശ്നം വരുന്നില്ല, നിലനിന്ന് പോകുന്ന ക്വാറികൾക്ക് ഈ പ്രശ്നമില്ല. ഈ പുതിയതായിട്ട് വരുന്ന ക്വാറികൾ അത് സ്ഥാപിക്കണമെങ്കിൽ KSEBയിൽ നിന്ന് NOC വാങ്ങണം. ആ NOC പ്രകാരം സബ്സ്റ്റേഷൻ ആയാലും അല്ലെങ്കിൽ ലൈൻ ആയാലും 300 മീറ്റർ ക്ലിയറൻസ് കീപ്പ് ചെയ്യണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഇതിലെനിക്കൊരു ക്ലാരിഫിക്കേഷൻ തരുവാനുള്ളത്, ഞാൻ ആദ്യം പറഞ്ഞു ഇവിടെ 650 വോൾട്ടിന് മുകളിലുള്ള ലൈനെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നമ്മുടെ KSEBയുടെ ഓർഡർ പരിശോധിച്ച് കഴിഞ്ഞാൽ ട്രാൻസ്മിഷൻ ലൈനെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞാനീ പറഞ്ഞ 33 kV 11 kV ഒന്നും ട്രാൻസ്മിഷൻ ലൈനിൽ വരില്ല, അത് ഡിസ്ട്രിബ്യൂഷൻ ലൈനിലാണ് വരുന്നത്. അപ്പോൾ അങ്ങനെ വരുന്ന കേസിൽ എനിക്ക് തോന്നുന്നത് KSEBക്ക് അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ എടുക്കേണ്ടി വരും. ഇത് സ്ട്രിക്റ്റായിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യുകയാണെങ്കിൽ അങ്ങനെ നമുക്ക് 11 kVക്കും 33 kVക്കും അത് പറയുവാൻ പറ്റില്ല. ഈ പുതിയ ഓർഡറിലും അതിന് പ്രത്യേകിച്ച് ക്ലാരിറ്റി ഒന്നും അല്ലെങ്കിൽ ആ ഒരു മാറ്ററിൽ അങ്ങനെ ഒരു ചേഞ്ച് ഒന്നും വന്നിട്ടില്ല. വേർഡിങ് ഇങ്ങനെ തന്നെയാണ്. അപ്പോൾ പഴയ നിയമത്തിൽ within 100 metre from the alignment of the transmission lines and within 300 metre from the substations. പുതിയതിൽ പറഞ്ഞിരിക്കുന്നത് 300 metre from the transmission line tower footings. ഇവിടെ അലൈൻമെൻറ്റ് ഓഫ് ട്രാൻസ്മിഷൻ ലൈൻസ് എന്നും പറയുന്നുണ്ട്. ഇതൊക്കെ ക്ലാരിറ്റി കുറവുള്ള കാര്യങ്ങളാണ്. Alignment of the transmission line എന്ന് പറഞ്ഞാൽ ആ ലൈൻ പോകുന്ന, ട്രാൻസ്മിഷൻ ലൈൻ പോകുന്ന ആ വഴി, ആ ലൈൻ അവിടെ നിന്നും അത്രയും അകലം കീപ്പ് ചെയ്യണം. ഇവിടെ പറഞ്ഞിരിക്കുന്നത് ടവർ ഫുട്ടിങ്സ് എന്നാണ്. എങ്കിലും ഞാൻ പ്രതീക്ഷിക്കുന്നത് ഈ അലൈൻമെൻറ്റ് ഓഫ് ട്രാൻസ്മിഷൻ ലൈൻസ് എന്ന് തന്നെയാണ്. പിന്നെ ഞാൻ ഈ പറഞ്ഞ 11 kVയും 33 kVക്കും ഇതെങ്ങനെ ആപ്ലിക്കബിൾ ആവും, central ഗവൺമെൻറ്റിൻ്റെ നിയമം അതുപോലെ ഇവിടെ ആപ്ലിക്കബിൾ ആണോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ തരുവാനുള്ള മെസ്സേജ്. കുറച്ച് പേർക്കൊക്കെ ഇത് ഉപകാരപ്പെടും. അപ്പോൾ ദയവായി ഇത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ക്ഷമയോടെ ഈ വീഡിയോ ശ്രദ്ധിച്ചതിന് ഞാൻ നന്ദി പറയുന്നു. നമുക്ക് മറ്റൊരു ഇൻഫർമേഷനുമായി വീണ്ടും കാണാം. Thank you.